ബിജെപിയുടെ വിജയത്തിനായി കോൺഗ്രസ് പ്രാർത്ഥിക്കും. കേൾക്കുന്നവർക്ക് ചിലപ്പോൾ നടക്കാത്ത കാര്യമെന്നൊക്കെ തോന്നാം, പക്ഷെ നടന്നേക്കും. അതാണ് ബോണ്ടയുടെ ശക്തി. 2024 പൊതുതെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇലക്ട്രൽ ബോണ്ടുകൾ തിരികെ കൊണ്ടുവരാനാണ് BJP ഉദ്ദേശിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ സുപ്രീംകോടതി ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയിരുന്നു. പദ്ധതിയിൽ ചില മാറ്റങ്ങൾ അനിവാര്യമാണെന്നും കോടതി പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ തിരികെ കൊണ്ടുവരാമെന്ന് വ്യക്തമാക്കി നിർമ്മല സീതാരാമൻ തന്നെ രംഗത്തെത്തിയത്. ഇതിലും വലിയ വാഗ്ദാനം മറ്റെന്താണ് വേണ്ടത്? ഇനിയിപ്പോൾ സ്വന്തം സ്ഥാനാർത്ഥികൾ ജയിച്ചില്ലെങ്കിലും മനോഹരമായ ഈ വാഗ്ദാനം തന്നിരിക്കുന്ന ബിജെപിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കണമെന്നും അവരുടെ ഭരണം വരണമെന്നും ഏതെങ്കിലും കോൺഗ്രസുകാർക്ക് തോന്നിയാൽ കുറ്റം പറയാൻ പറ്റുമോ? ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ SBI വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ അത്ഭുതങ്ങളില്ലാതെ തന്നെ മൊത്തം ബോണ്ടിൻ്റെ ഏതാണ്ട് പകുതിയോളം, അതായത് 47% കൈപ്പറ്റിയത് BJP ആയിരുന്നു. മൊത്തം ബോണ്ടിൻ്റെ 11.5% ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ലഭിച്ചത്. പ്രതീക്ഷകൾക്ക് വിപരീതമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്ത് പിന്തള്ളി രണ്ടാമതെത്തിയത് തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇലക്ട്രൽ ബോണ്ട് വഴി കോൺഗ്രസ് നേടിയത് 1123 കോടി രൂപയാണ്. ഇത്തരത്തിൽ വലിയ തുകകൾ സ്വന്തമാക്കിയ കോൺഗ്രസിൻ്റെ പണം വന്ന വഴിയാണ് സുപ്രീം കോടതി ഉത്തരവിലൂടെ തടഞ്ഞത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് ED റെയ്ഡും നിയമ നടപടികൾക്കും വിധേയമായ പല കമ്പനികളും BJPക്ക് കൈയയഞ്ഞ് കോടികൾ കൊടുത്തിട്ടുണ്ട്. മോദിജി പ്രഖ്യാപിച്ച കള്ളപ്പണത്തിനെതിരെയുള്ള യുദ്ധം എങ്ങനെ ബ്ലാക്ക് മണി വൈറ്റ് മണിയാക്കാം എന്നതിന് ഉദാഹരണമായി അതും ചൂണ്ടിക്കാണിക്കാം. കേരളത്തിൽ നിന്ന് കിറ്റക്സും ലുലു ഗ്രൂപ്പും മുത്തൂറ്റും മനോരമയുടെ MRFും അടക്കം മുൻനിര കോർപ്പറേറ്റുകളും ലക്ഷക്കണക്കിനും കോടിക്കണക്കിനുമായി ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ മുതലാളിമാരും ചില്ലറക്കാരല്ല എന്ന് അഭിമാനത്തോടെ പറയാം. CPM എന്ന പാർട്ടിയാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ നിയമ പോരാട്ടം നടത്തി ഈ കാണുന്ന വിവരങ്ങൾ പൊതുസമക്ഷം എത്തിച്ചത്. SBI വെബ്സൈറ്റിലെ PDFൽ കമ്മ്യൂണിസ്റ്റ് എന്ന് സെർച്ച് ചെയ്താൽ നോ റിസൾട്ട് എന്ന് കാണാം. കേരളത്തിൽ തുടർച്ചയായി 10 വർഷമെങ്കിലും ഭരണത്തിലുണ്ടാകുന്ന പാർട്ടി എന്ന നിലയിൽ ചുരുങ്ങിയത് ഒരു 100 കോടി രൂപ നിയമവിധേയമായി തന്നെ പാർട്ടി ഫണ്ടിലേക്ക് കൊണ്ടുവരാമായിരുന്നു വേണമെങ്കിൽ. മണ്ടന്മാരായതുകൊണ്ടാണ് തോന്നുന്നു അവരത് ചെയ്തില്ല. എന്ന് മാത്രമല്ല, പട്ടി പുല്ല് തിന്നുകയും ചെയ്യില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയുമില്ല എന്ന് പറയുന്ന പോലെ നിയമ പോരാട്ടം നടത്തി സംഗതി മൊത്തത്തിൽ പൂട്ടിക്കുകയും ചെയ്തു. അല്ലെങ്കിലും കമ്മികൾക്കെല്ലാം പൂട്ടിക്കാനല്ലേ അറിയൂ. അതുകൊണ്ട് തന്നെ കമ്മികൾക്ക് നല്ല മറുപടി കൊടുക്കേണ്ടതും സ്വന്തം സാമ്പത്തിക രംഗം നന്നാക്കേണ്ടതും ആവശ്യമാണെന്ന് തന്നെ കോൺഗ്രസ് കരുതുന്നു.